എൻ്റെ ചക്കരകളെ, ഫോണെടുത്ത് തുറന്നു നോക്കിയാൽ ഇപ്പം പുതിയ വിഷയം. ഇത്ര ദിവസം ബോച്ചയും പിന്നെ ഹണിയായിരുന്നു. ഇപ്പം ഹണി റോസും രാഹുൽ ഈശ്വറും തമ്മിൽ. എൻ്റെ ദൈവമേ, ഇവിടെ മനുഷ്യനൊക്കെ ജീവിക്കാൻ ഭയങ്കര പാടുപെട്ടോണ്ടിരിക്കുന്നു. ഇവിടെ വേറെ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഒരു മാധ്യമ വിഷയമാക്കി കൊണ്ട് നടക്കേണ്ടത്? ദൈവമേ, ഇവിടെ രണ്ടറ്റവും മുട്ടിക്കാൻ വേണ്ടി ഒരുപാട് ജനങ്ങൾ കിടന്ന് പാടുപെടുന്നു അല്ലേ? ആ സമയത്ത് ഈ വൃത്തികെട്ട കാര്യം കൊണ്ട് നടക്കുന്ന വേറെ പണിയൊന്നുമില്ലാണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇവളൊക്കെ കാരണം ഭൂലോകത്തുള്ള ഒറ്റ ആണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എല്ലാവരും ലോകം മുഴുവൻ ജയിലിലാവുമല്ലോ. നമ്മളെന്തെങ്കിലും കാണിക്കുമ്പോൾ അതിനെന്തെങ്കിലും ആണുങ്ങളും പെണ്ണുങ്ങൾ കൂടുതൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളൊക്കെ തുണിയൊക്കെ മാന്യമായി ധരിക്കുന്ന ആൾക്കാരല്ലേ? മാന്യതയില്ലാതെ വസ്ത്രം ധരിക്കുന്നവരെ കാണുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നത് സ്വാഭാവികം. അപ്പൊ എന്തെങ്കിലും പറയുന്നതിന് ഇത് ഇന്നേ കാലം വരെ ഇല്ലാത്തൊരു കാര്യമുള്ള എത്രയോ ജനങ്ങളെപ്പറ്റി ഇന്ദിരാഗാന്ധിയെ പോലും എന്തൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളവർ. ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി മുതൽ മഹാത്മാഗാന്ധി മുതൽ മോദിജി മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്ക്, എന്തൊക്കെ ട്രോളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ എന്തുമാത്രം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്നു, എന്തെല്ലാം കേസുകൾ ഇവിടെ നിലവിലുണ്ടായിരുന്നു, ഏതെല്ലാം പീഡിപ്പിച്ചു. ഇതിനൊന്നും ഇത്രയും പ്രസക്തി ഇല്ലായിരുന്നു. ദൈവമേ, ഒറിജിനലില്ലാത്തൊരു സാധനം വെച്ചതിൻ്റെ പേരിലാണ് ഇത്രയും പുകില്. സംഗതി ഒറിജിനലും അല്ലായിരുന്നു, ഡൂപ്പായൊരു സാധനം ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ പിടിപ്പിച്ചിട്ട് ഈ വേഷം കെട്ടൊക്കെ നടത്തി അവർ കാശുണ്ടാക്കട്ടെ, അതിനെന്താണ്, സമ്മതിച്ചു. പക്ഷെ മറ്റുള്ള ആളുകളെ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ട്രോളോ തമാശയൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അതും എടുത്ത് പൊക്കി പിടിച്ച് ഇത്രയും വിഷയമുണ്ടാക്കി മീഡിയ മുഴുവൻ അത് തന്നെ. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി തൊലിക്കെട്ടിയും വേണം. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നിന്നോളും. ചുമ്മാതാണ് അക്കൗണ്ടിൽ നിറച്ച് പണം കയറുകയല്ലേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് നഷ്ടവും വരും. എല്ലാവരുടെയും ബഹുമാനവും സ്നേഹവും എല്ലാം കൂടെ ഒരുപോലെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ശരിയാണ്? കിട്ടത്തില്ല. നല്ലത് ചെയ്യുന്നവർക്ക് പോലും കിട്ടുന്നില്ല. ഇപ്പൊ ഈ ബോച്ചെന്ന് പറഞ്ഞ ആളെ പിടിച്ചകത്തിട്ടില്ലേ? അകത്തിടാൻ മാത്രം കുറ്റം ഞാൻ നോക്കിയിട്ട് അയാൾ ചെയ്തില്ല. അയാൾ ക്രിമിനലാണ്, കള്ളനാണ്, ബുദ്ധി അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞ് നമ്മളയാളുടെ ഒരു കള്ളത്തരവും നമ്മളാരും പരസ്യം ഇപ്പോഴല്ലേ പറയുന്ന ആളുകൾ. നമ്മൾ കണ്ടിട്ടില്ല. അയാൾ അത്യാവശ്യം ആളുകളെ സഹായിക്കണേ കണ്ടിട്ടുള്ളൂ. ഇനി അയാൾ എന്തെങ്കിലുമൊക്കെ കുനിഷ്ടിലൂടെ പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, വല്ല കള്ളപ്പണം ഇനി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ 10 ജനങ്ങൾക്കത് കൊടുക്കുന്നുണ്ടല്ലോ വീതിച്ച്. ഇങ്ങനെ ഇവിടെ രാജ്യം ഭരിക്കുന്നവർ പോലും കൊടുക്കുന്നില്ല. അവരവരുടെ മകളെയും മക്കളെയും കുടുംബത്തെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്, മകനെയും മകളെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്. ഇങ്ങനെ കുടുംബം മാത്രമല്ലല്ലോ, അയാളെ കൂടെ കൂടുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. കുറേ ജനങ്ങൾ അയാളെ സഹായം അഭ്യർത്ഥിച്ച് ചിലപ്പോൾ അയാൾ കൊടുക്കുന്നുണ്ടല്ലോ, കൊടുക്കാതിരിക്കുന്നില്ലല്ലോ അല്ലേ? അതുകൊണ്ടല്ലേ നമുക്കിഷ്ടം.
പിന്നെ അയാളുടെ വികട സരസ്വതി നമുക്കിഷ്ടമല്ല. പെണ്ണിനെ അല്ല ആണിനായിട്ട് ആരെയും അനാവശ്യമായി ഒരു സ്ത്രീകളെ ബഹുമാനിക്കണമെന്നുള്ള കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ സ്ത്രീ ബഹുമാനിക്കപ്പെടേണ്ട രീതിയിൽ നിന്നാലല്ലേ ബഹുമാനിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? ഇപ്പൊ രാഹുൽ ഈശ്വറിനെയും എതിരെ കേസ് കൊടുത്തിരിക്കുമെന്ന് പറയുന്നത് അതിങ്ങനെ ആഞ്ഞടിക്കുകയാണ്. ന്യൂസൊന്നും വെക്കാൻ വയ്യ, തുറക്കാൻ വയ്യ ഇതിനകത്തോട്ട്. ഇത് നമുക്ക് വേറെ വാർത്ത ഒന്നും കാണാൻ പറ്റത്തില്ല. ഇത് കണ്ടുകൊണ്ടിരുന്നതാണ്. ഇത്ര വിവരമില്ലാത്ത മലയാളീസ് എന്ന് തന്നെ പറയാം. ഇതിന് ഇത്ര പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമില്ലേ? ഇവരാരാണപ്പ? മറ്റു സ്ത്രീകൾക്കൊന്നും ഇല്ലാത്ത പ്രത്യേകത ഇവർക്ക് എന്താണ്? മറ്റു എത്രയോ സ്ത്രീകൾ ഇവിടെ നീതി കിട്ടാതെ നിൽപ്പുണ്ട്, അല്ലേ? ശരിയല്ലേ? ഈ സിനിമാ മേഖലയിൽ തന്നെ എത്രയോ സ്ത്രീകൾ എന്തൊക്കെ പരാതികളായിട്ട് വന്നിട്ട് അതിനൊന്നും ഒരിതും ഇല്ലായിരുന്നല്ലേ? ഇവർക്കെന്താ ഇത്ര പ്രത്യേകത? അവരുടെ ഒന്നും കേസ് നിലവിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല. ഓരോന്നൊക്കെ വിചാരണ വരെ നീട്ടിക്കൊണ്ട് പോണ കണ്ടില്ലേ? എത്ര വർഷമായി ആളുകൾ ചത്തുപോയി. തെളിവും പ്രതിയൊക്കെയുള്ള ആളുകൾ ചത്തുവരെ പോയിട്ടും കേസായിട്ടില്ല, ഒരു വിചാരണ പോലും ആയിട്ടില്ല. നല്ല കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇത് എന്താണ് പെട്ടെന്ന് ജയിലിലാക്കി, പെട്ടെന്ന് അടുത്ത് ആളുകളെ ചങ്ങലയായിട്ട് ഇനി അല്ലേ ഇവിടെ ആണുങ്ങളെ വല്ലതും കാണുക, എല്ലാരെയും പിടിച്ചകത്തിടുക. എൻ്റെ പൊന്നെ, ജയിലൊക്കെ കൂട്ടുമല്ലോ ഒരു ചേച്ചി കാരണം. മൊത്തം ജയിലെല്ലാം കൂട്ടി പണിയണമല്ലോ. ഇനി സ്കൂളൊക്കെ മാറ്റി ജയിലാക്ക്. എന്തൊരു ഉത്തരവാദിത്തം പോലീസിനും ജനത്തിനുമൊക്കെ. ഇനി ഞാനിങ്ങനെ വീഡിയോ കൊണ്ട് വന്നാൽ എനിക്കൊരു ചുക്കൂല. നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ അറസ്റ്റ് കൊണ്ട് അകത്ത് വെച്ചു. ഇനി അതും ഒരു എക്സ്പീരിയൻസ് വേണമെങ്കിൽ ആയാലും എനിക്ക് വിഷയമൊന്നുമില്ല. ഇതൊക്കെ എന്തൊക്കെ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച്, എനിക്ക് പേടിയൊന്നുമില്ല. ഇനി വല്ലോ എനിക്കിനി അറിയാൻ വയ്യാത്ത വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ ഇതിൽ കൂടുതലൊക്കെ വല്ലോ സംസാരിക്കണം. തുണിയൊക്കെ ഉടുത്തോണ്ട് നടന്ന് മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്നവരൊക്കെ മണ്ടന്മാരും, അല്ലാതെ അഴിഞ്ഞാടി ജീവിക്കുന്നവരൊക്കെ നല്ലവരും എന്ന് പറയുന്നൊരു സമൂഹമാണ് ഇപ്പൊ രൂപപ്പെട്ട് വരുന്നത്, അല്ലേ? അവർക്ക് കൈയടിക്കുകയും അവർക്ക് ഉദ്ഘാടനങ്ങൾ, അങ്ങനെയുള്ളവർക്ക് ഉദ്ഘാടനം കൊടുക്കത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി സർക്കാരും എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. മാനവ മര്യാദയ്ക്ക് കഴിയുന്ന സ്ത്രീകൾക്കൊന്നും ഇവിടെ ഒരു വിലയും ഇല്ല. അവർക്കൊരു സഹായവും ചെയ്തു കൊടുക്കത്തില്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഒരു നിയമം പോലും അവരുടെ പരിരക്ഷയ്ക്കുണ്ടാകത്തില്ല. ഒരു പോലീസും ഉണ്ടാകത്തില്ല, ഒരു കോടതിയും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെയുള്ളവർക്ക് കാര്യത്തിന് വേണ്ടി ശക്തമായിട്ട് സർക്കാർ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നു. പക്ഷെ എന്ത് പറയാനാന്ന് ഓർക്കുന്നത്. ഫോണ് തുറന്നിട്ട് ഇതേ കാണാനുള്ളൂ. സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിലൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ത്രീ ആയിരിക്കണം. കുലസ്ത്രീയാണെന്നും ആകണമെന്നില്ല. അത്യാവശ്യം മലയാളികളെല്ലാം ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിക്കുന്നു. എന്നെ മഹാലക്ഷ്മികളൊക്കെ കമൻ്റ് ഇടണം കേട്ടാ. നിങ്ങളൊക്കെ സൂക്ഷിച്ചു. പിന്നെ ഇങ്ങനെയുള്ള ഉദ്ഘാടന സ്ഥലത്ത് പോലും ഭർത്താവോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ പോകല്ലെന്ന് പറ. പിന്നെ അവരൊക്കെ എന്തെങ്കിലും കാരണവശാലും എന്തിൻ്റെയെങ്കിലും കേസിൽ പ്രതിയാവുകയോ അകത്താവുകയോ ഒക്കെ ചെയ്താലോ, ഇങ്ങനെയൊക്കെ അവർക്കൊക്കെ വിലയുള്ള വലിയ ആൾക്കാരാണ് ഈ ആൾക്കാർക്ക്. ഇപ്പം കണ്ട ബോച്ചേനെയൊക്കെ അകത്താക്കാമെങ്കിലാണ് നമ്മളെപ്പോലെ സില്ലി ആൾക്കാരെൻ്റെ അമ്മേ പേടിയാ, പേടി പേടി. ഞാൻ തമാശ പറഞ്ഞല്ലേ, എനിക്കാരെയും പേടിയില്ല. എന്നെ ജയിലിലല്ല പാതാളത്തിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ പോലും പേടിയില്ല. ഒരൊറ്റ ജീവനല്ലാതെ രണ്ട് ജീവനില്ല. ജീവനിൽ ആഗ്രഹവും ജീവിക്കണമെന്ന് ആഗ്രഹവും ഒന്നുമില്ല. ജീവിക്കുന്നത്രയും കാലം നന്നായി ജീവിക്കണം, അത് മാത്രമുള്ള ആഗ്രഹം. കണ്ടിട്ട് നമുക്ക് ദേഷ്യം വരുന്നു. ഇവിടെ പട്ടിണി ആളുകൾ പട്ടിണിയും തൊഴിലില്ലായ്മയും കടക്കണിയിലുമൊക്കെ പെട്ട ആളുകൾ, വിദ്യാഭ്യാസം ചെയ്ത പിള്ളേർക്ക് തൊഴിലില്ല, കുടുംബം പുലർത്താൻ പറ്റുന്നില്ല, അങ്ങനെ അനവധിയായ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോഴാണ് ഈ നാറ്റക്കേസുമായിട്ട് നടക്കുന്നത് സർക്കാരും ജനവും പോലീസും. തൊഴിലും പണിയൊന്നുമില്ലാത്ത കുറേ എണ്ണം, ഉടുതുണിയുമില്ല മറുതുണിയില്ലാതെ എന്തും ചെയ്ത് കാശുണ്ടാക്കാൻ തുടങ്ങുന്ന കുറേ വർഗവും, എന്താ നമ്മൾ ഇന്നോളം കാണാത്ത എന്തൊക്കെ അത്ഭുതങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് അവർക്കൊക്കെ കുട പിടിക്കാൻ കുറേ ആൾക്കാർ. അല്ല പിന്നെ എൻ്റെ പൊന്നെ, രാഹുൽ ഈശ്വറും അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ല. നിങ്ങൾ വീഡിയോ വെച്ച് നോക്ക്, വാർത്തയൊക്കെ വെച്ച് നോക്ക്. അടുത്ത രാഹുൽ ഈശ്വറാന്ന് തോന്നുന്നു. മാധ്യമത്തിന് എന്തായാലും ഉത്സവം മാമാങ്കം നടത്തിക്കൊണ്ടിരിക്കുക, മാമാങ്കം അല്ലേ? ഒരു കാര്യം പോകുമ്പോൾ ഒരു കാര്യം. ബലാത്സംഗം ചെയ്തവനും പീഡിപ്പിച്ചവനും കള്ളനും കൊലപാതകി പിടിച്ചുപറിക്കാരും സ്റ്റേഷൻ ജാമ്യം എടുത്ത് പുറത്തു നല്ല ഒന്നാം തരട്ട് വിലസംഭവം ബോച്ചെ പോലുള്ള ആളുകൾ അകത്ത്. അപ്പം എന്തെങ്കിലും കുൽസിത മാർഗം കാണുമല്ലോ അങ്ങനെയൊക്കെ. ഒന്ന് ഇനി കള്ളപ്പണമാണേലും ഇനി എങ്ങനെ പണം ഉണ്ടാക്കിയാലും കുറച്ച് ജനങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടല്ലേ അയാൾക്ക് കുറേ പേര് ജയ് വിളിക്കുന്നത് അല്ലേ? ഇതൊക്കെ പിന്നെ എന്നെ തന്നെ ആൾപ്പിൽ എന്തെങ്കിലും പറഞ്ഞാൽ ട്രോളിൽ നമ്മൾ ട്രോളായിട്ട് കാണണം അല്ലേ? ഒരു ട്രോള് ഒന്ന് ട്രോളി അല്ലേ എന്തെങ്കിലും പറഞ്ഞ് ഇപ്പോൾ ഇവരൊക്കെ ആണേലും എത്ര രൂപ കൊടുത്തിട്ടായിരിക്കും ഉദ്ഘാടനത്തിന് കൊണ്ടുപോയിട്ടുള്ള അവിടെ. അപ്പോൾ അയാളത് അയാളുടെ ബിസിനസ്സല്ലേ, അയാളതൊക്കെ ഒരു വൈറലാക്കി പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു. നമ്മളങ്ങനെ ചെന്നിട്ടുമല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. കുറേ നാളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് ഇതും കൊണ്ട് വരുന്നത്. ആരോ ഇതിൻ്റെ പിന്നിൽ നല്ല പ്രബല ശക്തിയുണ്ടെന്ന് നമുക്കൊക്കെ മനസ്സിലാവത്തില്ലേ? അവരൊരാളുടെ കളിയല്ലേ കളി. ആരോ അങ്ങേരോട് ബോച്ചയോട് കലിപ്പുള്ള ആരോ അങ്ങേരെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുവാണ് അല്ലേ? ഏത് സ്വർണ്ണ വ്യാപാരിയല്ലേ, പിന്നെ ഭയങ്കര ബുദ്ധിമാനാണ് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അയാളെ ഇനിയും ഉയർന്നുയർത്തറൊക്കെ ഉയർന്ന് ഇനി ഉയർന്നുയർന്ന് പോയാലോ എന്നോർത്തിട്ട് എന്തായാലും അയാൾ എനിക്ക് തോന്നുന്നു അയാളൊരു പാവമാണെന്ന് തോന്നുന്നു. ഈ ഒരുപാട് കോമാളിത്തരമൊക്കെ കാണിക്കുന്നവരുടെ ഉള്ളിൽ ചിലപ്പോൾ ഒന്നും കാണുന്നു, ഒന്നുമില്ലാത്തവരെ കോമാളിത്തരങ്ങൾ കാണിക്കുന്നു. ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കുന്നവൻ എപ്പോഴും ഭയങ്കരന്മാരായിരിക്കും. അയാൾ ഒരു ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കിയിട്ടില്ല. അയാളൊരു വേട്ടാവളിനെ പോലെ ഇങ്ങനെ ഓരോന്നും വിളിച്ച് പറയുകയും അതൊക്കെ ഒതൊക്കെ പാട്ട് പോലെ കലവില കലവില കലവിലയൊക്കെ പറഞ്ഞ് നടന്ന് ചിരിയും കളിയും ബഹളവുമായിട്ടൊരു ഉത്സവം പോലെ അയാൾ ജീവിച്ച മനുഷ്യനാണ്. പക്ഷെ ഞാൻ പറഞ്ഞ അയാൾ ബോച്ചെ എന്ന് പറഞ്ഞ അയാൾ വിഷമിക്കണ്ട. നമ്മളിനി ജയിലിൽ കിടന്നെന്ന് പറഞ്ഞാലും അതൊരു എക്സ്പീരിയൻസാണ്. കൂടുതൽ കരുത്താർജിക്കുക, അവിടുന്നും എന്തെങ്കിലും പഠിക്കാൻ കാണും നമ്മൾ. അപ്പോൾ കർമ്മം കൊണ്ട് നമ്മൾ അതിനകത്ത് കയറാനൊരു കർമ്മ താൽ നമുക്ക് എന്താ പറഞ്ഞ എന്തെങ്കിലും കാര്യം കാണും, നമ്മൾ അതിനകത്ത് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മം കാണുമായിരിക്കും. അപ്പം യോഗം അത് കാണും. അവിടെ അകത്ത് കിടക്കുക, കിടന്നിട്ട് അവിടുന്ന് കുറച്ച് ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. അതുമായി പുറത്തിനി വരുമ്പോൾ വീണ്ടും കരുത്ത് തെളിയിക്കുക അല്ലേ? കുറച്ചുകൂടെ നമ്മളെപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിലൊരു തകർച്ച വരുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും. പിന്നെ നമ്മൾ ഉയർത്തെഴുന്നേക്കുന്നത് ആ പഠിച്ചതിൻ്റെ കൂടെ ഒരു ധൈര്യത്തോടെ ആയിരിക്കും അല്ലേ? അത്ര അറിവ് നമുക്ക് അത് അവിടെ നിന്ന് കിട്ടിയ പാഠങ്ങളും കൂടെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും കൂടുതൽ കരുത്താർജിച്ചായിരിക്കും ഉയർന്നു വരുന്നത് അല്ലേ? അങ്ങനെ കരുത്താർജിച്ച് ഉയർന്നു വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഒരു തമാശയ്ക്ക് അല്ലെ, ഒരു തമാശ അയാൾക്കൊക്കെ ഇത് വരണമെന്ന് ഞാൻ മറുവശത്ത് പറയും. എന്തിനാണ് ഇങ്ങനെ ഉള്ളവരെയൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ച്? ഇവിടെ എത്രയോ നല്ല മാന്യരായ സ്ത്രീകളുണ്ടായിരുന്നു, അവരെയൊന്നും വിളിക്കാതെ ഇവരെ പോലുള്ളവരെ എന്തിന് വിളിക്കുന്നു? വിളിക്കുന്നവന്മാരെല്ലാം സൂക്ഷിച്ചു. ഇവരെ പോലുള്ള ആളുകളെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്ന എല്ലാവരും സൂക്ഷിച്ചു. നിങ്ങൾക്കുമെല്ലാം ഇതുപോലത്തെ ഒരു പണി വരും. അപ്പം ഞാനിതിൻ്റെ പേര് പറഞ്ഞതിൻ്റെ പേരിൽ യൂട്യൂബർക്ക് പണിയെന്ന് പറഞ്ഞാൽ എനിക്കൊരു ചുക്കുമില്ല. ഞാൻ ഒന്നാം തരമായിട്ട് അകത്തൊക്കെ പോയി ഒന്ന് കണ്ട് കേട്ട് എല്ലാവരോടും ഒന്ന് പരിചയപ്പെട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ട് പുറത്തിറങ്ങി വരും ഞാൻ. അകത്തൊന്നും എന്നെ കിടത്താനൊന്നും പറ്റത്തില്ല കേട്ടാ. എവിടെ നിന്നാലും വീണിടം വിഷ്ണു ലോകം, അങ്ങനെ എനിക്ക്. അതുകൊണ്ട് പേടിയില്ലാത്തതുകൊണ്ടാണ് ഇതിടുന്നത് കേട്ടാ. ഈ ലോകത്ത് ആർക്കും എതിരെ ആരൊക്കെ എന്തൊക്കെ പറയുന്നു, ഇത്രയും നാൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ തെറി വിളിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. എന്തെല്ലാമാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഇലക്ഷനൊക്കെ വരുമ്പോൾ ഒരു പാർട്ടി മറ്റേ പാർട്ടിക്കാരെ എന്തൊക്കെയാണ് പറയുന്നത് അല്ലേ? വ്യക്തിപരമായ കാര്യങ്ങൾ പോലും ആ സുരേഷ് ഗോപിയൊക്കെ ഇലക്ഷൻ നിൽക്കുമ്പോൾ എന്തൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആൾക്കാരും, കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ്സുകാർ, കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാർ, എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ കേസ് കൊടുക്കുമായിരുന്നെങ്കിൽ അല്ലേ, അവരൊക്കെ കേസ് കൊടുക്കുമായിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ പോകുമായിരുന്നെങ്കിൽ, നമ്മുടെ രാജ്യത്ത് അങ്ങനത്തെയൊക്കെ ചില സ്വാതന്ത്ര്യങ്ങളുള്ളതുകൊണ്ടല്ലേ ഇത് ഈ നാട് ഇത്ര സുന്ദരമാകുന്നത്. ഒരു ട്രോളായിട്ട് അങ്ങ് കരുതിയാൽ മതിയായിരുന്നു, ഇത്രയും കടും കൈയൊന്നും വേണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു വെറുപ്പാണ് തോന്നുന്നത് അല്ലേ? വയറ്റിപ്പഴപ്പിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിക്കാം നമുക്ക്, പക്ഷെ അതിര് കടന്നില്ലേന്ന് എനിക്ക് തോന്നി ഇല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നിയത്? കമൻ്റ് ഇടണേ ചക്കരകളെ, തെറിയാണേലും ഇട്ടു.